ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവിൽ സ്നേഹമുള്ളവരെ, ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 13-ാം അധ്യായം 16-ാം വാക്യം. നന്മ ചെയ്യുന്നതിലും നമുക്കുള്ളത് പങ്കുവയ്ക്കുന്നതിലും ഉപേക്ഷ വിചാരിക്കരുത്. അത്തരം ബലികളാണ് ദൈവത്തിന് പ്രീതികരമായിട്ടുള്ളത്. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും നമുക്ക് കിട്ടുന്ന ഒരു അവസരത്തെയും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അത്തരം ബലികളാണ് ദൈവസന്നിധിയിൽ പ്രീതികരമായിട്ടുള്ളത്. അന്ത്യവിധി ദിവസത്തിൽ ദൈവം നമ്മോട് ചോദിക്കുന്നത് മറ്റുള്ളവരെ നമ്മൾ സഹായിച്ചതിൻ്റെ കണക്കുകളാണ്. സ്നേഹമുള്ളവരെ, ഈശോ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന്. മറ്റുള്ളവരെ സഹായിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ലാസറിൻ്റെയും ധനവാന്റെയും ഉപമയിൽ ധനവാന് ഈ ഭൂമിയിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭിച്ചു, എന്നാൽ സ്വർഗം മാത്രം ലഭിച്ചില്ല. എന്താണ് കാരണം? ലാസറിനെ ശുശ്രൂഷിക്കുവാനായിട്ട്, നന്മ ചെയ്യുവാനായിട്ട് ധനവാന് സാധിച്ചില്ല. ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ പ്രീതികരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.